അല്ല പൊളപ്പം കറിയാണ് കേട്ടോ, സൂപ്പർ, നല്ല ടേസ്റ്റുണ്ട്. ഹായ്, വില്ലേജ് സ്പേസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ നമ്മുടെ ഐറ്റം നമുക്കെല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റം തന്നെയാണ് ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത്. എന്താണെന്നല്ലേ, വേറെ ഒന്നുമല്ല, കപ്പയും ചിക്കനും. ഇന്നത്തെ നമ്മുടെ ഐറ്റം ഇത് രണ്ടും കൂടെ വെച്ച് നല്ല അടിപൊളി ഒരു ഐറ്റം ചെയ്യുന്നത്. സമയം കളയാതെ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. ഇപ്പോൾ ചിക്കനൊക്കെ വെട്ടുന്ന രീതിയൊക്കെ ഞാൻ പല പ്രാവശ്യം കാണിച്ചാണ്, ഇനിയിപ്പം ഞാനത് കാണിക്കുന്നില്ല. അപ്പം ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കിക്കൊണ്ട് വരട്ടെ. കപ്പയെല്ലാം കൊത്തി റെഡിയാക്കി കഴുകി ഒരു പാത്രത്തിൻ്റെ അകത്ത് വെച്ചിരിക്കുകയാണ് ഒന്ന് വേവിച്ചെടുക്കാനായിട്ട്. ആ കപ്പയൊക്കെ നല്ലപോലെ തിളച്ചിട്ടുണ്ട്. ഇപ്പം കപ്പ കൊത്തുന്നതും കഴുകുന്നതും വേവിക്കുന്നതും ഒക്കെ നമുക്കറിയാമല്ലോ, അതുകൊണ്ടാണ് ഞാൻ പിന്നെ അത് ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാഞ്ഞ്. നല്ലപോലെ തിളച്ചതിന് ശേഷം കുറച്ച് ഉപ്പ് പൊടി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം, ഇച്ചിരി മഞ്ഞൾപ്പൊടിയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇത് ഒരുപാടൊന്നുമില്ല, ഒരു ഒന്നര കിലോ കപ്പയെ നമ്മൾ എടുത്തിട്ടുള്ളൂ. മഞ്ഞൾപ്പൊടി ഇട്ട ശേഷം ഒന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പം ന്യൂ ഇയറൊക്കെ വരാൻ പോലെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് പോവുക അല്ലേ, അടുത്ത രണ്ടായിരത്തി ഇരുപത്താറിൻ്റെ പടി നിൽക്കുക. ഇപ്പം ന്യൂ ഇയറൊക്കെ ആകുമ്പോഴത്തേക്കും ഒരു പക്ഷേ എല്ലാവരും വീട്ടിലൊക്കെ കാണുന്ന സമയമാണ് അല്ലേ, ഇതുപോലെ കപ്പയും എല്ലും ചിക്കനും ഒക്കെ കഴിക്കുന്ന ഒരു സമയമാണ്. ഇപ്പം ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഇതുപോലൊക്കെ ചെയ്യണമെന്ന് ഉണ്ടെങ്കിൽ ചെയ്തോട്ടെന്ന് വിചാരിച്ചാ. അതുകൊണ്ടാണ് ഇന്ന് നമ്മൾ ഇത് കപ്പയും ചിക്കനും ഒക്കെ അങ്ങ് തിരഞ്ഞെടുത്ത് ഉപ്പുപൊടിയും മഞ്ഞപ്പൊടിയും ഇട്ടതിന് ശേഷം അടച്ചൊക്കെ കപ്പയൊന്ന് വേട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് ചിക്കനൊക്കെ ഒന്ന് റെഡിയാക്കണം. നല്ല വൃത്തിയായിട്ട് കഴുകിയത് ഒരല്പം വലുപ്പത്തിലാണ് ഞാൻ ആ ചിക്കൻ വെട്ടി എടുത്തിരിക്കുന്നത്. ഏകദേശം ഒരു പത്ത് പന്ത്രണ്ട് പീസ് എടുത്തിട്ടുണ്ട്. അപ്പം നല്ല ക്ലിയറാക്കി കഴുകിയൊക്കെ വെച്ചിരിക്കുകയാണ്. ഇനി നമുക്കിതിന് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ ഒന്ന് ചേർക്കാം. നമുക്ക് ആദ്യം തന്നെ ഇതിനാവശ്യമുള്ള ഉപ്പ് പൊടി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ആ ഇതേപോലെ കുറച്ച് കുരുമുളക് പൊടി, അപ്പോൾ എരിവിന് പാകത്തിന് ചേർത്തോണം. ആ കുറച്ച് മസാലപ്പൊടിയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഗരം മസാലപ്പൊടിയാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. ഇതേപോലെ ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഒന്ന് ഇളക്കി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഞാൻ കൈ കൊണ്ട് ഇളക്കിയതേ ഉള്ളൂ, കൈ കൈ കൊണ്ട് വേണേലും ഒന്ന് മിക്സ് ചെയ്തെടുക്കാവുന്നതാണ്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇപ്പം ചിക്കനൊക്കെ അത്യാവശ്യം മസാലയൊക്കെ പുരട്ടി വെച്ചിരിക്കുകയാണ്. കപ്പ റെഡിയായി കാണും, നമുക്ക് നോക്കാം. ആ കപ്പയൊക്കെ വെന്തിട്ടുണ്ട് കേട്ടോ, കാണുമ്പോഴേ അറിയാമല്ലോ. അപ്പം ഇതുപോലെ ഒത്തിരി അങ്ങ് വെന്തങ്ങ് പോകാല്ലേ, അത്യാവശ്യം ഒന്ന് വെന്താൽ മാത്രം മതി. അടുപ്പങ്ങ് നിർത്താം. അപ്പം ഇതിൻ്റെ വെള്ളം അങ്ങോട്ട് ഊറ്റിക്കളയാം. മലയാളികൾക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു ഐറ്റമാണ് കപ്പയെന്ന് പറയുന്നത്. വെള്ളിക്കട്ടെ, ഇതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വാ ഒന്ന് പോട്ടെ. ഇനി നമുക്ക് ഈ ചിക്കൻ പുരട്ടി വെച്ചിരിക്കുന്ന ചിക്കൻ ഈ കുക്കറിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കാം.
കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് നമുക്ക് ഈ ചിക്കൻ ഒന്ന് വേവിച്ചെടുക്കണം. ഇപ്പോൾ കുക്കറിനകത്ത് നമ്മൾ വേവിക്കുമ്പോഴത്തേക്ക് വെള്ളം അധികം ഒഴിച്ചു കൊടുക്കല്ലേ, കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാവുള്ളൂ. വെള്ളം ഒത്തിരി ആയിക്കഴിഞ്ഞാൽ വെളിയിലോട്ട് സ്പ്രേ ചെയ്യും. അതുകൊണ്ട് വെള്ളം കുറച്ചേ ഒഴിച്ചു കൊടുക്കാം. അടുപ്പ് കൊടുത്ത് കത്തിക്കട്ടെ. ഇനി ഇത് അടുപ്പത്തോട്ട് നോക്കാം. ചിക്കനാകുമ്പോൾ പെട്ടെന്ന് വേകുമല്ലോ. ഇനി നമുക്കൊരു മൂന്ന് വിസിലൊന്ന് അടിക്കട്ടെ, അതിന് ശേഷം തുറന്നു നോക്കാം. മൂന്ന് വിസിലടിച്ചിട്ടുണ്ട്. ഇനി തീ ഒന്ന് കുറച്ച് വെച്ചിട്ട് ഇത് താഴോട്ടങ്ങ് വെക്കാം. ഇനി ഇതേ ഇരുന്ന് തന്നെ വേകാനുണ്ടെങ്കിൽ തന്നെ അങ്ങ് വെന്തോളൂ. ഇവിടെ ഇരിക്കട്ടെ. ഈ അടുപ്പത്തൊട്ട് നമ്മൾ ആ കപ്പ വേവിച്ച പാത്രം തന്നെ അങ്ങോട്ട് വെക്കാം. അപ്പോൾ നമ്മുടെ ഈ പാത്രം ഒന്ന് ചൂടായതിന് ശേഷം നമുക്കൊരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കാം. ഒന്ന്, ആ അപ്പോൾ വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം ഒരു പത്ത് രൂപ വെളുത്തുള്ളി ഇതേപോലെ ചതച്ച് വെക്കുക. അതേപോലെ തന്നെ കുറച്ച് ഇഞ്ചിയും അരിഞ്ഞു വെച്ചിരിക്കുന്നത് ഇത് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇങ്ങനെ ഇളക്കി. ഇത് നമുക്കൊരു മൂന്ന് സവോള പൊടിയായിട്ട് അരിഞ്ഞ് വെച്ചിരിക്കുന്നത് ഒരു മീഡിയം രീതിയിലുള്ള സവോളയാണ്. ആ സവോള അങ്ങോട്ട് അരിഞ്ഞ് കൊടുക്കുക, ഇട്ട് കൊടുക്കുക. കൂട്ടത്തിൽ ഒരു പത്ത് പന്ത്രണ്ട് കൊച്ചുള്ളിയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഉള്ളിയൊക്കെ ഇച്ചിരി കൂടുതലിരുന്നാലും കുഴപ്പമൊന്നുമില്ല. ഒരു രണ്ടോ മൂന്നോ പച്ചമുളക് ഒന്ന് മുറിച്ചങ്ങ് ഇട്ടേക്കണം. ഇതെല്ലാം കൂടെ ഒന്ന് ഇളക്കി നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. നന്നായിട്ട് വഴറ്റിയിട്ടുണ്ട്. ഇത് ഇതേപോലെ നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുക ഈ ഒരു രീതിയിൽ. ഇനി നമുക്ക് തീ കുറച്ച് വെച്ചിട്ട് നമുക്ക് കുറച്ച് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. ആദ്യം തന്നെ മഞ്ഞൾപ്പൊടിയൊക്കെ നമ്മൾ ആവശ്യത്തിന് ചേർത്തിട്ടുണ്ട്. ഒരു നുള്ളിട്ടാൽ മതി. ആ നമുക്ക് കുറച്ച് മുളക് പൊടി വേണം. ഇത് കാശ്മീരി മുളക് പൊടിയാണ്. ഒരു മൂന്ന് ടീസ്പൂണ് മുളക് പൊടി ഇടുകയാണ്. കാരണം ചിക്കൻ എന്തോ എന്തുമാത്രം ഉണ്ടോ അതനുസരിച്ചൊക്കെ ചേർക്കണം. മുളക് പൊടി ഇട്ടതിന് ശേഷം നമുക്ക് മല്ലിപ്പൊടിയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഒരു രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി ഞാൻ ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് കുറച്ച് മസാലപ്പൊടി ഒരുപാട് ഇടണ്ട, കാര്യം നമ്മൾ ചിക്കൻ ആവശ്യത്തിനുള്ള ചേർത്താണ്, അതനുസരിച്ച് വേണം ബാക്കിയിടാൻ. അതുപോലെ തന്നെ ഒരു നുള്ളു കുരുമുളക് പൊടി ഇടുന്നുള്ളൂ. നേരത്തെ ചിക്കൻ ഞാൻ ചേർത്തുണ്ട്. ഒരല്പം കുരുമുളക് ആ മതി. പൊടികളൊക്കെ ചേർത്ത ശേഷം നമുക്കൊന്ന് ഇളക്കി കൊടുക്കുക. ഇതേപോലെ നന്നായിട്ടൊന്ന് ഇളക്കി ഈ പൊടികളുടെ ആ പച്ചച്ചുവയുണ്ടല്ലോ അതൊന്ന് മാറും. ആ പൊടികളുടെ പച്ചച്ചുവയൊന്ന് മാറിയ ശേഷം നമുക്ക് ചിക്കൻ അങ്ങോട്ട് ഇടണം. ഇതിന് പ്രഷറൊക്കെ പോയാൽ നോക്കാം. പ്രഷറൊക്കെ പോയിട്ടുണ്ട്. അത് തുറക്കാം. ചിക്കനും ആ വെള്ളവും കൂടെ ഇതിൻ്റെ അകത്തോട്ട് ഒഴിച്ചു കൊടുക്കുക. അപ്പം ചിക്കനൊക്കെ അത്യാവശ്യം വെന്തിട്ടുണ്ട്. ദേ ഇത് കണ്ടോ, ദേ ആ ഇനി ഒന്ന് ഇളക്കി അങ്ങോട്ട് കൊടുക്കുക.
ചിക്കൻ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കൊരു രണ്ട് ടീസ്പൂൺ അളവിൽ ടൊമാറ്റോ സോസ് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. ആ മതി. ആ ടൊമാറ്റോ സോസ് ഒഴിച്ചിട്ട് ഒന്നുകൂടെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഒരു പിടി മല്ലിയില അതോടെ അങ്ങോട്ട് ഒഴിക്കും. മല്ലിയില ഇട്ട് ഒന്ന് ഇളക്കി. ഇപ്പം നമ്മൾ ചിക്കൻ ഉപ്പിട്ടാണ് വേവിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പം ആവശ്യത്തിനുള്ള ഉപ്പുണ്ട്, പോരാഴിക്കുണ്ടെങ്കിൽ തന്നെ നോക്കണം. നോക്കിയിട്ട് ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ ചേർക്കാവുന്നതാണ്. എരിവോ മസാലയൊക്കെ നമ്മുടെ ആവശ്യത്തിന് ടേസ്റ്റ് ചെയ്ത് നോക്കണം. ഇനി ഇതൊന്ന് അടച്ചു വെക്കുകയാണ്. ഒരു ഒന്നോ രണ്ടോ മിനിറ്റ് ഒന്ന് ഇരിക്കട്ടെ ചെറിയ തീയിൽ. പിന്നെ ഇതേ രീതിയിൽ തന്നെ വേണേലും ഈ ചിക്കൻ കറി ഉപയോഗിക്കാവുന്നതാണ്. ഇനി നമുക്ക് ഒരു തേങ്ങയുടെ പകുതി ഇതൊന്ന് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കണം. തേങ്ങയൊക്കെ ദേ അരച്ച് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് തുറന്ന് നോക്കാം. അടിച്ചെങ്ങാനും പിടിച്ചൊന്ന് നോക്കണ്ടേ, നമുക്ക് തുറന്ന് നോക്കാം. അപ്പം ചെറിയ തീയിലായിരുന്നു നമ്മൾ വെച്ചിരുന്നത്. അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വറ്റി പൊക്കോട്ടൊന്നും കണ്ട്. ഇനി നമുക്ക് ഇത് ഞാൻ പച്ചത്തേങ്ങ അരച്ചതേ ഉള്ളൂ. അതല്ല തേങ്ങാപ്പാൽ വേണമെങ്കിൽ തേങ്ങാപ്പാൽ ചേർക്കാവുന്നതാണ് കേട്ടോ. അപ്പം അരച്ച് വെച്ചിരിക്കുന്നത് അങ്ങോട്ട് ചേർത്ത്. അപ്പം നമ്മൾ ആ തേങ്ങ അരച്ചത് ചേർത്തിട്ടുണ്ട്. ഇനി ഒന്ന് ഇളക്കി. നല്ല പച്ചത്തേങ്ങയാണെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. ഒരല്പം ഉപ്പുപൊടിയും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. കാര്യം ചിക്കന് മാത്രമല്ലേ ഉപ്പിട്ട് ചേർത്തുള്ളൂ, ഈ ഗ്രേവിക്കൊന്നും ഉപ്പില്ല. അപ്പം ആവശ്യത്തിന് ഒരല്പം ഉപ്പുപൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നോക്കാം. ഇച്ചിരി ഉപ്പുപൊടി ഇട്ടതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇത് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം. ഇതെല്ലാം അടിപൊളിയായിരിക്കും കേട്ടോ. കപ്പ ഇട്ടില്ലെങ്കിൽ ഈ ഒരു ഐറ്റം ചിക്കൻ കറി അടിപൊളിയായിരിക്കും, അത് യാതൊരു സംശയമില്ല. ഇച്ചിരി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. അല്ല, പൊഴപ്പം കറിയാണ് കേട്ടോ, സൂപ്പറാണ്, നല്ല ടേസ്റ്റുണ്ട്. ഞാൻ നമ്മളിത് ചെയ്തുകൊണ്ട് പറയല്ല, ഇതേ രീതിയിൽ നിങ്ങൾ ചെയ്ത് നോക്കുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും ഞാൻ പറഞ്ഞ സത്യമാണ്. ഇപ്പം നല്ല ടേസ്റ്റോട് കൂടി തന്നെ ഇത് റെഡിയാക്കിയിട്ടുണ്ട്. ചിക്കനൊക്കെ വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് ചെയ്യാനുള്ളത് നേരത്തെ കപ്പ റെഡിയാക്കി വെച്ചിരിക്കുന്നത് ആ കപ്പ ഇതിൻ്റെ അകത്ത് ഇടണം. നല്ല പറഞ്ഞ് ഇളക്കി പോയി. ഇതേപോലുള്ള ഐറ്റങ്ങളൊക്കെ ആർക്കാ ഇഷ്ടമല്ലാത്തല്ലേ? ശരിക്കും പറഞ്ഞാണല്ലോ ഇത് ഞാനിത് ചെയ്തുകൊണ്ട് പറയല്ല, ഇത് ഇത് ശരിക്കും നല്ലപോലെ കൊതിപ്പിക്കും. കൊതി വരുന്നുണ്ട് കണ്ടാൽ തന്നെ. നന്നായിട്ടൊന്ന് ചൂടാവട്ടെ. ചൂടായിട്ട് ശേഷം ഇത് താത്ത് വെക്കണം. എന്നിട്ട് ലാസ്റ്റത്തെ ഒരു പരിപാടിയുണ്ട്, നമ്മുടെ നാടൻ രീതിയിലുള്ള ഒരു ഐറ്റം കൂടെ അവിടെ ചെയ്യണം.
ഇനി ഇത് ഇപ്പുറത്തോട്ട് മാറ്റി വെക്കാം, അവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് ലാസ്റ്റത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ താളിച്ചൊഴിക്കുക. അതോടെ ഒഴിച്ച് കഴിയുമ്പോൾ റെഡിയാവും. ഒരല്പം വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുക. ആ എണ്ണ ഒന്ന് ചൂടായതിന് ശേഷം ഇച്ചിരി കടുക് ഒന്ന് ഇട്ട് കൊടുക്കുക. പടപടാതെ പൊട്ടി വരുമ്പോഴത്തേക്ക് രണ്ടൊന്ന് വറ്റൽമുളക് കൂടെ അങ്ങോട്ട് മുറിച്ചങ്ങോട്ട് ഇട്ട് കൊടുക്കുക. അല്പം കറിവേപ്പില. ഇപ്പം താളിയിലൊക്കെ കഴിഞ്ഞു. ഇനി ഇത് അടുപ്പൊന്ന് മാറ്റിട്ട്. അപ്പോൾ നമ്മുടെ കപ്പയും ചിക്കനും വേണേൽ കുഴയെന്ന് വേണേൽ പറയാം. ബീഫ് കഴിക്കാത്ത ആൾക്കാരുണ്ട്, അവർക്കൊക്കെ പറ്റിയൊരു ഐറ്റം കേട്ടോ. നല്ല ടേസ്റ്റ്, അടിപൊളി. ആ ഇങ്ങനെ അങ്ങോട്ട് കോരി ഇങ്ങോട്ട് എടുക്കണം. ആടാ ചൂട് കപ്പയും ചിക്കനും. ഈ ഒരു ഐറ്റം ആർക്കാ ഇഷ്ടമല്ലാത്ത? എല്ലാവരും ശരിക്കും കഴിക്കും, അതിന് യാതൊരു സംശയമില്ല. കപ്പയും ചിക്കനോ അല്ലെങ്കിൽ ബീഫോ ഒക്കെ ആണെങ്കിലും ശരി, നല്ലതായിട്ട് ആൾക്കാർ കഴിക്കുമെന്നുള്ള ഉറപ്പ് കാര്യം. തീർച്ചയായിട്ടും ഇതേ രീതിയിൽ നിങ്ങൾക്ക് ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടായിരിക്കും അല്ലേ? ഒന്ന് ചെയ്തു നോക്ക്, നല്ല പൊളപ്പ് സാധനമാണ്. ഇപ്പം എല്ലാവർക്കും അഡ്വാൻസ് ആയിട്ട് new year, happy new year കേട്ടോ. തീർച്ചയായിട്ടും ഇതേപോലുള്ള ഫുഡുകളൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ചെയ്തു നോക്കുക. ഇനി ഇതെല്ലാം കൂടെ എല്ലാവരും ഞങ്ങൾ വട്ടത്തിലിരുന്ന് എല്ലാം കൂടെ ഒരു പിടിപ്പിരി പിടിപ്പിക്കും. കപ്പയും ചിക്കൻ നല്ലൊരു ഐറ്റം തന്നെയാണ്. ഇനി ഒരു കാര്യം കൂടെ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് നിൽക്കുക. കൂടുതൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കില്ല കേട്ടോ. വേറൊരു വീഡിയോ നമുക്ക് പെട്ടെന്ന് വരാം. ബൈ.